ഭക്ഷണവും താമസവും വസ്ത്രവും മരുന്നുകളും കൊടുത്ത് കൃത്യനിഷ്ഠമായി അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിക്കൊണ്ടു പോകുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ 2-3 അനാഥാലയങ്ങളിൽ പോയിട്ടുണ്ട്. അന്തേവാസികളെ കാണാനും അവരോടൊപ്പം ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ പോയി വൈകുന്നേരം വരെ നിന്നിട്ടുണ്ട്. ഞാൻ ആ സ്ഥാപനത്തിൻ്റെ പേരും പറയാം, നിഷ സ്നേഹക്കൂട്, കോട്ടയം. ഞാൻ അവിടെ പോയിട്ടുണ്ട്. നിഷയുടെ വീട്ടിലാണ് താമസിച്ചത്. 2 ദിവസം അവിടെ താമസിച്ചിട്ട് ആ പകല് മുഴുവനും അവിടുത്തെ അന്തേവാസികളോടൊപ്പം അവരോടൊപ്പം തന്നെ ഭക്ഷണവും കഴിച്ച് അവരോടൊപ്പം ചിരിച്ചും വർത്താനം പറഞ്ഞും എല്ലാം അവിടെ നിന്നിട്ടുണ്ട്. കാണാൻ വേണ്ടി പോയതാണ്. കണ്ടപ്പം അവരോടൊപ്പം മക്കൾ ഉപേക്ഷിച്ചവരും ചേച്ചി അനിയത്തിമാർ ഉപേക്ഷിച്ചവരുമായ കുറേ അച്ഛന്മാരും അമ്മമാരും നിഷ സ്നേഹക്കൂടിലുണ്ട്. ഫേസ്ബുക്കിലൂടെ അവരെ ഞാൻ നമ്പർ എടുത്ത് വിളിച്ചു. അവർ വരാൻ വേണ്ടി പറഞ്ഞു. അവർ പറഞ്ഞു വന്ന് കാണാം, കാണുന്നതിനൊന്നുമില്ല. അവിടെ വരുന്നാൽ വീഡിയോ എടുക്കുന്നതിനൊന്നും അവരവിടെ തടസ്സമൊന്നും പറഞ്ഞിട്ടില്ല. വളരെ നല്ല രീതിയിലാണ് ആ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്. ഞാൻ നേരിട്ട് കണ്ടതുമാണ്. പിന്നെ അഭിപ്രായങ്ങളും അങ്ങനെ തന്നെയാണ്. പത്തനംതിട്ടയിലുള്ള സോമരാജൻ സാറിൻ്റെ അവിടെയും ഒരു 4-5 വർഷങ്ങൾക്ക് മുന്നേ ഞാനും എൻ്റെ ഹസ്ബൻഡും പോയിട്ടുണ്ട്. അവിടെയാണെങ്കിൽ 1000-ൽ പരം അന്തേവാസികളാണ്. കുഞ്ഞു കുട്ടികൾ മുതൽ മുത്തശ്ശന്മാർ വരെ താമസിക്കുന്ന ഒരു അനാഥമന്ദിരമാണ് പത്തനാപുരത്തെ സോമരാജൻ സാറിൻ്റെത്. അവിടെയാണ് ആദ്യം തന്നെ ഞങ്ങൾ പോകുന്നത്. അത് കഴിഞ്ഞ് നിഷയുടെ അടുത്ത് ഞങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ വെള്ളിമാട് കുന്നിലെ ഗവൺമെൻറ്റിൻ്റെ അനാഥാലയമുണ്ട്, അവിടെയും പോയിട്ടുണ്ട്. അവിടെ ഒന്നും ഇങ്ങനെയുള്ള ഒന്നും കേട്ടിട്ടില്ല. ഇത് കേട്ടപ്പോൾ ഇത് ശരിയാണോ അല്ലേ, ഇനി അവർ വന്നിട്ട് പറഞ്ഞ മറുപടി തന്നെയാണോ കറക്റ്റായിട്ടുള്ളത് എന്നാണ് ഇപ്പം നമുക്കറിയേണ്ടതുള്ളൂ. അസൂയക്കാർക്കും ഇത് പറയാമല്ലോ, അങ്ങനെയും ഉണ്ടാവാം. ഗർഭിണിയായി 7-ാം മാസത്തിൽ പ്രസവിച്ച കുഞ്ഞുങ്ങളെ ICUവിലാണ് കിടത്തുന്നത്. അവിടെ തന്നെ 1 മാസത്തോളം അവർ വെച്ച് പിന്നെ ചില കുട്ടികളെ 2 മാസം വെക്കുന്നവരുണ്ട്. വീട്ടിൽ അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. അനാമികയുടെയും വിഷ്ണുവിൻ്റെയും കുഞ്ഞ് അനാമികയുടെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്നത് 7-ാം മാസമാണ്. അവർ പറയുന്നത് അവരില്ലാത്ത സമയത്തൊരു ദിവസം ബാത്റൂമിൽ വീണു എന്നും, ബാത്റൂമിൽ വീണപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതായിട്ട് വന്നു. കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ എടുക്കാം, ഇല്ലെങ്കിൽ അപകടമാണ്, കുഞ്ഞിന് അനക്കമില്ല. ഇത് വിഷ്ണുവിൻ്റെ അമ്മ പറഞ്ഞ വാക്കുകളാണ്. ശരി, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം. അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞാൽ അവർ ICCUവിലാണ് കിടത്തുന്നത്. അവിടെ 1 മാസം 1.5 മാസം എല്ലാം കിടത്തിയതിന് ശേഷം കുഞ്ഞിൻ്റെ പൂർണ്ണ വളർച്ച എത്തുന്നത് വരെ ഹോസ്പിറ്റലിൽ തന്നെയാണ് അതിൻ്റെ പരിചരണം കൊടുക്കുന്നത്. അല്ലാതെ സിസേറിയൻ കഴിഞ്ഞ് നാലാമത്തെ ദിവസം ഒരിക്കലും ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോൾ കുഞ്ഞിനെ കയ്യിൽ കൊടുക്കില്ല. പിന്നെ കുഞ്ഞിനെ കയ്യിൽ കൊടുത്താൽ തന്നെയും കുഞ്ഞുമായി ബന്ധപ്പെട്ട് വീട്ടിലെ അംഗങ്ങളല്ലാത്ത ഒരാളെയും പുറത്തുനിന്നുള്ളവരെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല. കുഞ്ഞിനെ കാണാൻ പോകാൻ പാടില്ല. ഡോക്ടറുടെയും നേഴ്സിൻ്റെയും പരിചരണത്തിലാണ് ഈ കുഞ്ഞുങ്ങൾ 1 മാസം 2 മാസമൊക്കെ ഹോസ്പിറ്റലിൽ ICUവിൽ വെക്കുന്നത്. അതിനുശേഷമാണ് നമ്മളുടെ കയ്യിൽ തരുമ്പോൾ ഒരു കുറച്ച് ഇൻസ്ട്രക്ഷൻസ് പറയുന്നുണ്ട്. അതായത് കുഞ്ഞിനെ എടുക്കുന്നതിന് മുമ്പേ കൈ നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. കുഞ്ഞിൻ്റെ അമ്മയോ കുഞ്ഞിനോടൊപ്പമുള്ള രണ്ടോ മൂന്നോ പേരിലല്ലാതെ മറ്റാരും തന്നെ കുഞ്ഞിനെ തൊടാൻ പാടില്ല. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പൂർണ്ണ വളർച്ച എത്തേണ്ട കുഞ്ഞ് പുറത്ത് വന്നതിന് ശേഷമാണ് പൂർണ്ണ വളർച്ചയിലേക്ക് വരുന്നതെങ്കിൽ കയ്യിലും കാലിലും സോക്സ് ഇട്ടിരിക്കണം. നല്ല ഫുൾ കൈയും കാലും എല്ലാം കവർ ചെയ്തിട്ടുള്ള നല്ല ഉടുപ്പിട്ടിരിക്കണം. എപ്പോഴും പുതപ്പിച്ച് നിർത്തിയിരിക്കണം. മുഖമൊഴികെ കാലും എല്ലാം നല്ലതുപോലെ പുറത്തു നിന്നുള്ള കാറ്റോ ഫാനിൻ്റെ കാറ്റോ നേരിട്ട് കുഞ്ഞിലേക്ക് എത്താൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് 7 മാസത്തിൽ സിസേറിയനായാലും പ്രസവമായാലുമുള്ള കുഞ്ഞുങ്ങളെ എടുക്കുന്നത്. ഞാൻ ഇതേപോലുള്ള അനാഥാലയങ്ങളിൽ 2-3 സ്ഥലത്ത് പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോയിട്ട് കണ്ടിട്ടുമുണ്ട്. കുറേ കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. കുറേ കാര്യം കണ്ടു എന്ന് പറഞ്ഞാൽ മോശമായ രീതിയിലല്ല, നല്ല കുറേ കാര്യങ്ങൾ അനാഥ മന്ദിരങ്ങളിൽ പോയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് അനാഥാലയങ്ങൾ സന്ദർശിക്കുന്ന വ്യക്തിയാണ്. നല്ല രീതിയിൽ നടത്തുന്നവരും കുറേ ചൂഷണം ചെയ്ത് നടത്തുന്നവരും കുറേ പണത്തിന് വേണ്ടിയിട്ടും പ്രതാപത്തിന് വേണ്ടിയിട്ടും പേര് കിട്ടാൻ വേണ്ടിയിട്ടും നടത്തുന്ന ഒരുപാട് അനാഥാലയങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ ഇനി ഗിരിജയുടെ വിവാഹം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വരുന്നത്. അവർ പിറ്റേ ദിവസം ഒരു വീഡിയോ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ വന്ന് കണ്ടതിന് ശേഷം മാത്രമേ Reaction വീഡിയോ ചെയ്യാൻ പാടുള്ളൂ. 2022 ഒരാൾ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ആ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ ഇതിൽ അന്വേഷണമൊക്കെ നടന്നു. അതിലവിടെ അപാകതകൾ ഒന്നുമില്ല എന്ന് കാണുകയും നല്ല രീതിയിലാണ് അനാഥാലയം നടത്തിക്കൊണ്ടു പോകുന്നത് എന്നുള്ള സർട്ടിഫിക്കറ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ അന്തേവാസികളെ കൊണ്ട് എഴുതി ഒപ്പിടിയിച്ചിട്ടുമുണ്ട്. കണ്ടു പോകാം, ഇവിടെ വന്ന് ആരെയും വീഡിയോ എടുക്കരുതെന്ന്. അപ്പം നമ്മൾ അവിടെ തെറ്റുകുറ്റങ്ങളൊന്നുമില്ലാത്ത ഒരു സ്ഥാപനമാണെങ്കിൽ അവിടെ ചെന്നിട്ട് അവരുടെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? ഗിരിജ സംസാരിക്കുന്നതും അവിടുത്തെ അന്തേവാസികളുടെ നല്ല അഭിപ്രായങ്ങളും നമുക്ക് വീഡിയോയിൽ എടുത്തിട്ട് കൊണ്ടുവരുന്നതിന് എന്താണ്? ഗിരിജയുമായി ഫോൺ കോളിലൂടെ സംസാരിച്ചത് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അതിൽ ഗിരിജ പറയുന്ന കുറച്ച് കാര്യങ്ങളും ഞാൻ കേട്ടു. ശരി, ഗിരിജ പറഞ്ഞതുപോലെ ഒരു ദിവസം വരാം, അവിടെ എല്ലാം ഒന്ന് കണ്ട് ഗിരിജയെ സംസാരിക്കുന്നത് വീഡിയോ എടുക്കാൻ അനുവദിച്ചാൽ അത് എടുത്തിട്ട് വന്നിട്ട് അതും കൂടെ ഇവിടെ പോസ്റ്റ് ഇടാം. വിവാഹം പ്രസവം എന്നൊക്കെ പറയുന്നത് ഇതിപ്പം മറ്റുള്ളവരെ അറിയിച്ചിട്ട് വേണോ അല്ല അറിയിക്കാതെ വേണോ, ഇവിടെ നടക്കുന്നത് എന്താണെന്ന് പറയണോ, മറ്റുള്ളവർക്ക് എന്താണത് അറിയേണ്ട ആവശ്യം, അങ്ങനെയൊന്നും ചോദിക്കാൻ പറ്റില്ല. ഇത് ഒരു അനാഥാലയം എന്ന പേരിൽ തന്നെയാണ് നടക്കുന്നത്. അല്ലാതെ അവരുടെ അമ്മയും അച്ഛനും അല്ലല്ലോ അവിടെ താമസിക്കുന്നത്.